അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ- ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ട്, എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി.
ട്രിം ചെയ്ത് അതെങ്ങനെയാണോ നിങ്ങളുടെ ഫാമിലിക്ക് എഫക്റ്റ് ആവുന്നെന്ന് പറയുന്നത്? ഉളുപ്പില്ലടോ തനിക്ക് വന്നിട്ട് ഇരുന്ന് പറയാനാ? ആൾക്കാരെ ഒരു മണ്ടരാക്കുന്ന രീതിയിൽ. സിജോ, നിന്റെ ബിഗ് ബോസ് ഷോ അല്ല അത്, നിന്റെ ബിഗ് ബോസ് ഷോയോ അതൊക്കെ കഴിഞ്ഞു, അത് അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കാര്യം. ഇപ്പൊ നീ പറയുന്നത് പച്ച വിവരക്കേടാന്ന് ഞാൻ. Sijo life of Ananthu, അങ്ങനെ അവരുടെ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. ഇന്നലെ സിജോ ഈ പറയുന്ന ലൈഫ് ഓഫ് അനന്തുവിന്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ സിജോന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും സിജോ പറയുന്ന പോലെ ബിഗ് ബോസില എൻ്റെ നാക്കും എൻ്റെ ബുദ്ധിയുമാണ് ഞാനിവിടെ നിൽക്കാനുള്ള കാരണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങളുടെ നാക്കിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് താങ്കൾ ഇപ്പോൾ അനന്തുവിന്റെ വീട്ടിൽ പോയെന്നും മനസ്സിലാവുന്നുണ്ട്. ബുദ്ധി ഭയങ്കര ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇയാൾക്ക് രണ്ട് മൂന്ന് ചാനലുണ്ട്. റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ചാനലുണ്ട്, പിന്നെ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കൂടുതലും ഇനി ഫാമിലി ബ്ലോഗിലോട്ട് പോകാനാണ് പുള്ളിക്ക് താല്പര്യം എന്ന് മനസ്സിലായിട്ടുണ്ട്. റിയാക്ഷൻ എന്ന് പറയുന്ന ഫീൽഡിലോട്ട് അദ്ദേഹം കൂടുതലായിട്ടില്ല എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ടോക്സ് ടു പോയിന്റ് ഒ എന്ന് പറയുന്ന ചാനലാണ് ഈ പറയുന്ന ലൈഫ് ഓഫ് അനന്തുവിനെയും ഉപ്പുമുളകിനെയും സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ഇദ്ദേഹം ആദ്യമായിട്ട് ഇത് ഉണ്ടായത്. എല്ലാവരും കണ്ടാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം മുപ്പത്തിരണ്ടായിരം പേരോളം അത് കാണുകയും ചെയ്ത്. പുള്ളി ഒന്ന് ചൊറിഞ്ഞു, അനന്തു എടുത്തൊന്ന് മാന്തി. അതിനുശേഷം പുള്ളിക്ക് അത് കൊണ്ടതിന് ശേഷമാണ് പുതിയൊരു വീഡിയോ ആയിട്ട് സിജോ വന്നത്. മാപ്പ് തന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ആയിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പത്തിരുപത്തൊന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു. അവിടാണ് ഈ പറയുന്ന സിജോ ഈ പറയുന്ന അനന്തുവിൻ്റെ അമ്മ പറയുന്നതായിട്ട് എനിക്ക് എനിക്ക് എല്ലാവരും പറയുന്ന അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞ് എനിക്ക് അമ്മയെ തന്നെ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അമ്മയെ തന്നെ. കാരണം ഒരുപാട് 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 എല്ലാം കൂടെ കലർന്നുള്ള രീതി സംസാരിക്കുമ്പോഴും നമുക്കത് ഞാൻ എന്തായാലും അത് പേരൻസ് അമ്മയെ തന്നെ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. ഓക്കെ, ആയിട്ട് അമ്മയുടെ സ്നേഹത്തിനെ കുറിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി തന്നെ അത് സംസാരിക്കുമ്പോൾ എന്താ ഒരു നിലപാട്? പിന്നെ അതുപോലെ തന്നെ ഒരു സാറാണ്, കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാറും കൂടാണ്. അപ്പം നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ പഠിപ്പിച്ച കുട്ടിയുടെ പേരൻസ് ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഏത് രീതി വിലയിരുത്തും? ഓക്കെ, അതെന്തായാലും സിജോ ടോക്സ് ടു പോയിന്റ് ഒക്കകത്താണ് അദ്ദേഹം ഈ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നലെ നോക്കിയപ്പം അദ്ദേഹത്തിന്റെ I am Sijo എന്ന് പറയുന്ന ഫാമിലി വ്ളോഗിനകത്താണ് ലൈഫ് ഓഫ് അനന്തുവിന്റെ വീട്ടിൽ പോയി എല്ലാം വിശദമായി എന്നും പറഞ്ഞുള്ള രീതിയിലാണ് അദ്ദേഹം ഒരു ക്യാപ്ഷനൊക്കെ സെറ്റ് ചെയ്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത്. ഓക്കെ, പതിമൂന്ന് മണിക്കൂറുള്ളിൽ കണ്ട് പതിനേഴ് കെയോളം ഉണ്ടായിട്ടുണ്ട്. വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, റിയാക്ഷൻ ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ഫാമിലി ബ്ലോഗിൽ കൊണ്ടിട്ടാവുള്ളതെന്ന് വെച്ചാൽ അവിടെ പ്രത്യേക ഓഡിയൻസ് ആണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ ഈ നെഗറ്റീവ് പരമാവധി കുറവായിരിക്കും. എന്തായാലും നല്ല ബുദ്ധി ഇദ്ദേഹം ബിഗ് ബോസ് ഷോയിൽ പറഞ്ഞു വിട്ട് എൻ്റെ നാവും എൻ്റെ ബുദ്ധിയും, നിങ്ങളുടെ ബുദ്ധി അപാരം തന്നെ ആയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് ഇന്നലെ ഭയങ്കര പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പൊ ഇച്ചിരി മിക്സഡ് ആയിട്ടുള്ള രീതിയിൽ പോവുകയൊക്കെ ഉണ്ട്. റിയാക്ഷൻ ചാനലിൽ കൊണ്ട് ഇട്ടാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഗുണമെന്നല്ല പറയണ്ട, പുള്ളിക്ക് ദോഷമെന്ന് തന്നെ പറയും. ആൾക്കാരെടുത്ത് മാന്ത് തന്നെ ചെയ്യും. കാരണം അതുപോലത്തെ നെഗറ്റീവായിരുന്നു ആ ചാനലിനകത്ത് വന്നിട്ട് ഓരോരുത്തവരും ഇരുന്ന് പറഞ്ഞത്. ഓരോ വാചകത്തിനും ഓരോ വാചകത്തിനും എടുത്തെടുത്ത് എണ്ണി എണ്ണി ആൾക്കാർ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു സിജോയ്ക്ക്. പിന്നെ സിജോ സംസാരം, സിജോ അനന്തുവിൻ്റെ വീട്ടിൽ പോയി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന നമുക്ക് വീഡിയോ തന്നെ കാണാൻ പറ്റും. ഒരുപാട് കാര്യം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ നാലോ മിനിറ്റേ ഉള്ളൂ. നിങ്ങളത് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു എക്സ്പ്ലനേഷനായിട്ട് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഡ്രിം ചെയ്തതിൻ്റെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് നേരത്തെ എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പറയാം, അതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് ഋഷിയുടെ ഈ പറയുന്ന കല്യാണ റിസപ്ഷനാണെന്ന് തോന്നുന്നു. ആ റിസപ്ഷനിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഓരോ ഈ നീലക്കുയിൽ അങ്ങനെയുള്ള ഓരോ ക്യാമറമാന്മാരും ഓരോ മീഡിയകൾ വരുമ്പോൾ നാളെ നാളെ എൻ്റെ എൻഗേജ്മെൻ്റ് ആണ്, അതിൻ്റെ തിരക്കാണ്, എനിക്ക് റോക്കിയുടെ കാര്യം സംസാരിക്കാൻ നേരെ ഓരോരുത്തരോടും ഇത് തന്നെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിജോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ള കാര്യമാണ്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ആ മീഡിയക്കാരുടെ അടുത്ത് എൻ്റെ എൻഗേജ്മെൻ്റ് ആണ്, എൻ്റെ എൻഗേജ്മെൻ്റ് ആണെന്ന് പറയുമ്പോൾ നാളെ എന്തായാലും ഒരു ക്യാമറ നോക്കി അങ്ങോട്ട് വരും. അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അന്നത്തെ വിഷയങ്ങൾ അന്നന്ന് ഡിസ്കസ് ചെയ്യാവുന്നതാണ് ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാതെ തന്നെ സിജോയ്ക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ. റോക്കി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ പറയുന്ന അനന്തു എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്ത് എൻ്റെ വീഡിയോയിൽ എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് അത് ചെയ്തു, എൻ്റെ ഫാമിലിക്ക് എഫക്റ്റ് ചെയ്തു, എൻ്റെ വൈഫിനെ എഫക്റ്റ് ചെയ്തു, എൻ്റെ വൈഫിൻ്റെ അച്ഛനെ എഫക്റ്റ് ചെയ്ത്, അച്ഛൻ്റെ അച്ഛന് കൊച്ചച്ഛനെ വരെ എഫക്റ്റ് ചെയ്തെന്നുള്ള രീതി നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കുകയൊക്കെ ചെയ്ത്. നിങ്ങളൊരു കാര്യം ആയിക്കണം, ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ അപ്പം എടുത്ത് ചെയ്യുന്നതാണ്, അല്ലാതെ അന്നത്തെ ദിവസം മാത്രമായിട്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് അടിച്ചു ഒന്നുമല്ല. അത് മനസ്സിലാക്കുന്ന ഒരു ബുദ്ധിയാണ്. പിന്നെ അമ്മ സെൻറ്റിമെൻറ്റ്സ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. പിന്നെ സർജറിയുടെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വെള്ളപൂശാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സിജോ എടുത്ത് പറയുവാണെങ്കിൽ സിജോയ്ക്ക് തന്നെ നാണക്കേടാണ് സത്യത്തിൽ. സിജോൻ എന്ന് പറയുന്ന കാട്ടുതീ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്താണ് റിയല്, എന്താണ് നിങ്ങൾ നിങ്ങളുടെ ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അട്ടർ ഫ്ലോപ്പാണ് സീരിയസ്ലി.
ഓക്കെ അല്ലേ?
വിയർത്തിട്ടുണ്ട്.
ആ, എനിക്ക് ആ സോഫ സെറ്റിയുടെ ആ സാധനം ഓക്കെ അല്ലേ?
ആ പറ.
ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുത എന്നൊക്കെ വിചാരിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിൻ്റെ പാരൻസിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്തു ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തുവിൻ്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ.
ഏയ് ആ ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല.
അല്ല അല്ല എനിക്ക് പറയാനുള്ളത്
അനന്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
എന്തുകൊണ്ടാണ് റോക്കിയുടെ കൂടെ ആയിക്കൂടായിരുന്നു? ഞാൻ അത് പറയാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ, റോക്കി ചെയ്ത ദ്രോഹം എല്ലാവരും പറഞ്ഞ അവൻ അടിച്ചു പിടിച്ചു എന്നൊക്കെ പറയുന്നു. പിന്നീടുള്ള മാസ് ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന സിജോ തന്നെ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞ വെച്ചാൽ പുറത്തായി കഴിഞ്ഞ് ഔട്ടായി കഴിഞ്ഞ എല്ലാം വന്നിട്ട് സിജോ എനിക്ക് കുഴപ്പമില്ല എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു സിജോ എനിക്കറിയാം. ഈ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് എയർപോർട്ടിൽ വരുന്ന സമയത്ത്, അതായത് എനിക്ക് എയർപോർട്ടിലാണോ എന്ന് തോന്നുന്നു, അതായത് അങ്ങോട്ട് പോയി ഈ ഫൈനൽ അടുത്തല്ലോ, ആ സമയത്ത് എല്ലാവരും കൂടെ ചെന്ന് കാണത്തില്ലേ, ആ സമയത്ത് സിജോൻ്റെ സംസാര രീതി അങ്ങ് പറഞ്ഞു. കാരണം അദ്ദേഹം എന്നെ വന്നിട്ട് ഇപ്പോഴും ഓരോ ഇൻ്റർവ്യൂസും കൊടുത്ത് എന്നെ ഇങ്ങനെ മോശമാക്കിക്കൊണ്ടിരിക്കുക. സിജോ പുറത്തിറങ്ങിയതിന് ശേഷം ഈ പറയുന്ന റോക്കി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഒരക്ഷരം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. പിന്നെ സിജോ എയർപോർട്ടിൽ പറഞ്ഞ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അതായത് മീഡിയ എടുത്ത് പറഞ്ഞതാണ്, അതായത് എനിക്ക് ഓരോ ഫ്രണ്ട്സും എനിക്ക് ഓരോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഭയങ്കര ഇതാണെന്നും പറഞ്ഞു. പിന്നീടുള്ള സിജോ എന്ന് പറഞ്ഞാൽ എന്തൊരു വൈരാഗ്യം പോലത്തുള്ള രീതിയിലാണ് സംസാരം കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഈ ഋഷിയുടെ എൻഗേജ്മെൻറ്റ് സമയത്ത് റോക്കി അങ്ങോട്ട് ചെന്നപ്പോഴും ഈ ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ടുള്ള രീതിയും സംസാരവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് അന്ന് വേണമെങ്കിൽ ഒന്ന് ക്ഷമിച്ചു വിടായിരുന്നല്ലോ ഈ പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം കണ്ട് അത് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നല്ലോ, ഇങ്ങനല്ലായിരുന്നല്ലോ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഒരെണ്ണം നല്ല ഒരെണ്ണം കിട്ടി. ഇപ്പം നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് എത്ര നോക്കിയാലും നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവിടെ ചെന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഇത്രയും വെച്ച ക്ലിപ്പിൻ്റെ അവസാനം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല. അതിൻ്റെ അടുത്ത് ഈ അപ്പോഴും അമ്മ സെൻറ്റിമെൻറ്റ്സ് എടുത്തിടുന്നുണ്ട്. എൻ്റെ അമ്മ കട്ട് ചെയ്ത വീഡിയോയിൽ അവസാനം എന്നെ കുറ്റം പറയുന്ന മാത്രമേ കണ്ടുള്ളൂ എന്നുള്ള രീതിയിൽ അനന്തുവിൻ്റെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ കട്ട് ചെയ്ത വീഡിയോ തന്നെ ഈ പറയുന്ന കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളും പോലും ഇല്ല, അതായത് ഡിസ്ക്രിപ്ഷൻ ഇല്ല, ഈ പറയുന്ന തമ്പ്ലൈൻ ഇല്ല, പിന്നെ ഈ പറയുന്ന ഹാഷ്ടാഗ് ഒന്നുമില്ല. പിന്നെ എങ്ങനെ നിങ്ങളുടെ അമ്മ കാണാനാണ്? സെർച്ച് ചെയ്തെടുത്തിട്ട് പോലും തപ്പി നോക്കിയിട്ട് പോലും എനിക്ക് നേരെ ചോനെ കാണാൻ പറ്റിയിട്ടില്ല. സ്ഥിരം യൂട്യൂബ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ അമ്മ ഇതെങ്ങനെ കണ്ടു പറയുമ്പോൾ സിജോ കുറച്ചും കൂടെ ഇത് വേണം. ആ അമ്മ ഇതെങ്ങനെ കണ്ടു സിജോ? സിജോ ചുമ്മാ വന്ന് പറയുവാണ്. അമ്മയുടെ കാര്യം പറഞ്ഞ് ഇവിടെ സിജോ ശരിക്കും സെന്റിമെന്റ്സ് എടുത്തിടുകയാണ്. നമ്മൾ പൊട്ടന്മാരൊന്നുമല്ല എൻ്റെ പൊന്നു ബ്രോ. നിങ്ങൾ എന്നെക്കാളും മൂന്നോ നാലോ അഞ്ചോ ചിലപ്പോൾ ഓണം ഉണ്ട് കാണുമായിരിക്കും. നിങ്ങളുടെ സംസാര രീതിയും ശൈലിയും കാണുമ്പോൾ അറിയാം നിങ്ങൾ ലോക ഉടായ്പത്ര ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെളുപ്പിച്ച് നിങ്ങൾ ക്ലീൻ ചീട്ടായിട്ട് നൈസായിട്ട് അങ്ങ് പോകണമെന്നുള്ള രീതിയിലാണ്. ഇത് നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്.
ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാണെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry. ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്ന് ആണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടി ഒന്നും പറയണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലെ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്തിന്റെ വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല, ഞാൻ പറ
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തുള്ളൂ.
ഒരു കാര്യം ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിജോ അടുത്ത് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ കോണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല. ഇപ്പൊ സിജോ നമുക്കെതിരെ വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ അനന്തിക്ക് ഞാൻ പറയായിരുന്നു, ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്തിക്ക് ഇതായിട്ട് പറയണം.
ഉം.
അനന്തു അനന്തുവിനത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോക്കകത്ത് അനന്തു വീഡിയോയുടെ ഓ- ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അതിന്റെ വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രമേ യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കാണ കണ്ടപ്പോഴത്തേക്കും ആ, എൻ്റെ പാരന്റ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ വൈഫിനാണെങ്കിലും എൻ്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്ത് എനിക്കത് പറഞ്ഞു ഇപ്പോൾ വന്നപ്പോഴത്തേക്കും.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇത് പിരിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഏഹ് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ ആ
ആണല്ലോ ആണല്ലോ ആണല്ലോ. ഈ തെറിക്കകത്ത് ഒരു ഇന്റർവെൽ ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് കഴിയുമ്പം ആ ഗുണ്ടയുടെ തലവനുണ്ട്. തലവൻ്റെ അടുത്ത് വിജയ് ചെന്നിട്ട് ചേട്ടാ ഞാനിനി ഒരു പ്രശ്നത്തിന് വരത്തില്ല, ഇനി ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇതുണ്ട് ടീമേ, ടീം ഒരു ഡയലോഗ് അടിക്കും, ചേട്ടാ അവൻ പേടിച്ചു പോയെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ തലവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ പേടിച്ചതൊന്നുമല്ല, അത് അവനെ കാണുമ്പോൾ തന്നെ അറിയാമെന്നുള്ള രീതിയിൽ. അതെനിക്ക് ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, നമുക്ക് അതിലോട്ടൊന്നും പോകണ്ട. ഇതിനകത്ത് ട്രിം ചെയ്തതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ട്രിം ചെയ്തു ട്രിം ചെയ്തു, അതെങ്ങനെയാണോ നിങ്ങളുടെ ഫാമിലിക്ക് എഫക്റ്റ് ആവുന്നെന്ന് പറയുന്നത്? ഉളുപ്പില്ലടോ തനിക്ക് വന്നിട്ട് ഇരുന്ന് പറയാനാ? ആൾക്കാരെ ഒരു മണ്ടരാക്കുന്ന രീതിയിൽ. സിജോ, നിന്റെ ബിഗ് ബോസ് ഷോ അല്ല അത്, നിന്റെ ബിഗ് ബോസ് ഷോയോ അതൊക്കെ കഴിഞ്ഞു, അത് അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കാര്യം. ഇപ്പൊ നീ പറയുന്നത് പച്ച വിവരക്കേടാന്ന് ഞാൻ പറയത്തുള്ളൂ, പച്ച വിവരക്കേട്. ആലോചിക്കുന്നതെന്ന് വെച്ചാൽ അനന്തു അത്ര മണ്ടനൊന്നുമല്ല നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കണേ, അയാൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒരു മുടന്തൻ ന്യായമായിട്ടാണ് നീ വന്നിരിക്കുന്നത്, ഒരു മുടന്തൻ ന്യായം ട്രിം ചെയ്തെന്നും പറഞ്ഞു. അതെങ്ങനെ നിന്റെ ഫാമിലി എഫക്റ്റ് ആവും? അതിനകത്ത് എന്തെങ്കിലും ഹാഷ് ടാഗ് ഉണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ? എൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം കൂടെ അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഫീലായി എന്നുള്ള രീതിയിലൊക്കെയാണ് നിങ്ങൾ വീഡിയോയിലോട്ടൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇതൊരു മുടന്തൻ ന്യായമാണ്. ഷേ ഏയ് സിജോ, നാണക്കേടാ നാണക്കേടാ നാണക്കേടാ. സീരിയസ്ലി. ഇപ്പൊ സിജോ അഥവാ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ഏതാ ഈ വേട്ടാവളിന്ന് തന്നെ ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ മറ്റേ വരച്ചൻ മരച്ചേ നീ അത് തന്നെ പറയും, നിന്റെ രീതി അങ്ങനെ തന്നെ പറയോ പറയായിരിക്കും. നിന്നെ പോലെ തന്നെ ഞാനൊരു ആലപ്പുഴക്കാരൻ തന്നെ. എനിക്ക് തോന്നുന്നു അനന്തുവിൻ്റെ വീണ്ടും അത്രയൊന്നും പോകേണ്ട ആവശ്യമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞതാ. ഏ ഭയങ്കര ബോറായിപ്പോയി ബ്രോ, ഭയങ്കര ബോറായിപ്പോയി. ട്രിം ചെയ്തെന്ന് പറയുന്നത് എൻ്റെ എൻ്റെ മോശ ഭാഗങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരു മിനിറ്റിൽ എന്ത് മോശം പറഞ്ഞെന്നാ പറയുന്നേ? ആ വീഡിയോ വന്ന സമയത്ത് ഇല്ലാത്തതിൻ്റെ എന്താണ് അതിനകത്തുള്ളതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇതൊരു മുടന്ത ന്യായമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
അനന്തു ചെയ്ത വീഡിയോയിൽ ട്രിംഡ് ആയിട്ടുള്ള വേർഷൻ അല്ലെങ്കിൽ ട്രിം ചെയ്തിട്ടാണ് അനന്തു പിന്നീട് ഇപ്പോൾ യൂട്യൂബിൽ ആ വീഡിയോസ് കാണപ്പെടുന്നത്. മേ ബി അതെല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല. ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനൽസ് ഉള്ള ആ, അവർക്കത് മനസ്സിലാവും പെട്ടെന്ന്. മറ്റുള്ള സാധാരണ പ്രേക്ഷകർക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം അവർക്കതിന്റെ ടെക്നിക്കൽ ടേംസ് ഒന്നും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, കാരണം സാധാരണ പ്രേക്ഷകരാണല്ലോ വീഡിയോസ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അവർ അവരുടെ അറിവിലേക്ക് ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. അനന്ത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ബിഗ് ബോസിൽ വെച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ, ബിഗ് ബോസിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസ് ചെയ്യുമ്പോൾ എന്നെ വിമർശിച്ചിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയേണ്ട ആവശ്യം എനിക്കില്ല. ബിഗ് ബോസിന് ഞാൻ പുറത്തിറങ്ങിയിട്ട് എൻ്റെ സർജറി സമയത്ത് അനന്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻഗേജ്മെന്റിന്റെ അന്ന് ആ, മറ്റേ ഞാൻ ഋഷിയുടെ വീട്ടിൽ ഋഷിയുടെ കല്യാണത്തിന് പോയ ആ ദിവസത്തിന്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെന്റെ കല്യാണ നിശ്ചയത്തിന്റെ അന്നാണ് ആ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അതിലോട്ട് നമുക്ക് കൂടുതൽ പോകണ്ട. ആ കഥകൾ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യങ്ങളാണ്. ഈ ട്രിം ചെയ്ത് കളയുന്നത് എന്തിനാന്ന് വെച്ചാൽ സിജോയ്ക്ക് അറിയാത്തതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഇവിടെ അത് പറയുന്നില്ല. അത് ഓരോരുത്തരുടെ രീതി, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളാണ്. പിന്നെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചില അവന്മാരുണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഇരുന്നിട്ട് അവസാനം പണി തരാൻ നോക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ എസ്കേപ്പ് ആവാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ചെയ്യുകയൊക്കെ ചെയ്തത്. ഇപ്പം നിങ്ങളുടെ എക്സ്പ്ലനേഷൻ അതിനൊരു ആവശ്യമില്ല. അത് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട് മാത്രമേ അത് പറയുന്നുള്ളൂ. കാരണം അത് കേൾക്കേണ്ടേ ഒരു ആവശ്യമില്ല. ആ ഒരു വീഡിയോ അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത്രയും വിവരക്കേട് വിളിച്ച് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ സെൻറ്റിമെൻറ്റ്സ്, ഈ പറയുന്ന ഈ സർജറിയുടെ സെൻറ്റിമെൻറ്റ്സ്, അതും ഇതും ഒക്കെ വെച്ച് എൻ്റെ സിജോ നീ നിന്നെ വെളുപ്പിക്കാൻ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നീ ഭയങ്കര ഭയങ്കര ബോർ ടീമാണ് കേട്ടോ. സീരിയസ്ലി ഞാൻ പറയാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൂടെ വെച്ച് തരണം, അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പരാമർശങ്ങൾ, എൻ്റെ ഫാമിലിയുടെ എൻ്റെ ഫാമിലിയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ അമ്മയെ അമ്മയെ മെൻഷൻ ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നേരിട്ട് പറഞ്ഞപ്പോഴാണ് അനന്തുവിന് അതൊക്കെ മനസ്സിലായത്. അനന്തു അന്ന് തുടങ്ങി വെച്ച കാര്യങ്ങൾ പിന്നീട് ഉപ്പുമുളക് ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അനന്തുവിനെ പറ്റി പറയുന്നു. പിന്നീട് എൻ്റെ ഭാഗത്തു നിന്ന് രണ്ടാമത് അനന്തുവിൻ്റെ പാരൻസിനെ പറ്റി പറഞ്ഞൊരു വാക്ക് അത് മോശമായി പോകുമെന്ന് എനിക്ക് മനസ്സിലായി. ആ വിഷയം ഞങ്ങൾ ഞാൻ അതുകൊണ്ടാണ് നേരിട്ട് ചെന്നത്. നേരിട്ട് ചെന്ന് സംസാരിച്ചു. അനന്തുവിൻ്റെ പാരൻസിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അച്ഛനോടും അമ്മയോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനന്തുവിനും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനവിടെ ചെന്ന സമയത്ത് എല്ലാ
അനന്തുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, അനന്തുവിനും മനസ്സിലായിട്ടുള്ള രീതി. അദ്ദേഹം അത്ര പൊട്ടനൊന്നുമല്ല. ഇത്രയൊക്കെ നിന്നെ കാട്ടിക്കൂട്ടാമെങ്കിൽ അയാൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇദ്ദേഹം പറയുന്ന അടുത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരു റെക്കോർഡ് ചെയ്ത കാര്യം സംസാരിക്കുന്നുണ്ട്. അനന്തുവും ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന അദ്ദേഹവും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഷിജോ അടിക്കാനാണെങ്കിൽ കുറ്റം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. ഞാനൊന്നും കൂടുതലായിട്ട് സംസാരിക്കൊന്നുമില്ല. ഉം. നമുക്കെന്തായാലും റെക്കോർഡിലോട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കൂട്ടർ റെക്കോർഡ് ചെയ്തും ചെയ്ത് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിർത്തിയെന്നും പറഞ്ഞിട്ട് വലിയ ഡയലോഗും അടിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ നീയൊക്കെ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്? ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള സംസാരം. നിങ്ങൾ സിജോ പറയുന്നതൊന്ന് കേട്ട് നോക്ക്.
കാര്യങ്ങളും ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് അനന്തുവിന് മനസ്സിലായി ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. നമ്മൾ ഞാൻ വളരെ എന്താ പറയണ്ടേ, മാന്യമായിട്ടാണ് ഞാനവിടെ സംസാരിക്കേണ്ടത്. എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കൂടെ ഉണ്ടായിട്ടുണ്ട്. അനന്തുവും റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം രണ്ടുപേര് ചെയ്ത കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടാണ് ഇത് എൻഡ് ചെയ്യുന്നത്.
പരസ്പരം ഞങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് റെക്കോർഡ് ചെയ്യുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോന്നാടേ ഇത്? ഏ എന്ത് മനസ്സിലാക്കിയെന്നാ ഈ പറയുന്നത്? ഒന്നും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇല്ലേ, ഒരു ഏതൊരു മൂവിക്കകത്ത് ഗ്യാങ്സ്റ്റേഴ്സ് എല്ലാം കൂടെ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, എന്നിട്ട് പരസ്പരം അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ അടി തോക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന സീനുണ്ടല്ലോ. രണ്ട് കൂട്ടരും ഇപ്പുറത്തെ കൈ തോക്ക് വെച്ചുകൊണ്ടിരിക്കുക, ആര് പൊട്ടിക്കുന്നുണ്ടോ അപ്പം അടി കൂടെ വെക്കുക. ആ ഒരു മൈൻഡ് തന്നെ. ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ല. പിന്നെ എൻ്റെ സിജോ, ഈ അമ്മ സെന്റിമെന്റ്സ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിർത്തണം ഇനിയെങ്കിലും. ലൈഫാണ്, ഒരു പെണ്ണ് കെട്ടി കുറച്ചൊക്കെ മെച്യൂർഡ് ആവാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു Rocky one of the ബെസ്റ്റാണ് കൊടുത്തത്, നന്നായി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കിട്ടേണ്ടടുത്ത് തന്നെ അത് കിട്ടിയത്.
ആരെങ്കിലും ഒരാളെങ്കിലും ഒരാൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും എൻ്റെ ഫാമിലിയിലുള്ള ആളാണ് കാണുന്നതെങ്കിൽ എനിക്ക് മറ്റുള്ള ആൾക്കാരെ നോക്കേണ്ട കാര്യമില്ല. എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് ആ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ അമ്മ അത് കഴിഞ്ഞ ദിവസം കാണുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ്. അമ്മയുടെ കണ്ണ് നിറയുമ്പോഴത്തേക്കും ഞാനത് കണ്ടു കഴിഞ്ഞാൽ അതെന്നെ എന്തുമാത്രം ഹേർട്ട് ചെയ്യും എന്ന് കൂടെ ആലോചിക്കുക. കാരണം
അമ്മയുടെ കണ്ണ് നിറയുമ്പോൾ എന്നെ എത്രമാത്രം ഇത് ചെയ്യുന്നു. അത് ഒരു ഡ്രീം ചെയ്ത വീഡിയോ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മളും ഡ്രീം ചെയ്തിട്ടൊക്കെ ഉണ്ട് എൻ്റെ പൊന്നാശാനെ. ഈ ഡ്രീം ചെയ്ത വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന ഡിസ്ക്രിപ്ഷനും ക്യാപ്ഷനും ഒന്നും കാണത്തില്ല. ആ അമ്മ എങ്ങനെ അത് പോയി കണ്ട് എന്നാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. എടാ വന്ന് പറയുമ്പോഴേ കുറച്ചൊക്കെ വെളിവും ഇതുമൊക്കെ ഉള്ള എടുത്ത് വന്ന് പറയണം. ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പം നീ ഫാമിലി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പം നിനക്ക് നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും പറ്റും. നീ ആ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് തന്നെ എനിക്ക് നിന്നെ മനസ്സിലായിട്ടുള്ള നല്ല രീതിയിൽ നീ ലോക ഉടായിപ്പാന്നുള്ള രീതിയിലാണ്. പച്ചയ്ക്ക് വേണമെങ്കിൽ വിളിച്ച് പറയാം, പക്ഷെ ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസ് കേട്ടായോണ്ടാ. പ്രത്യേകിച്ച് നിന്റെ ആയതുകൊണ്ട് പറഞ്ഞാലും നന്നാവൂല. അത് നമുക്ക് ആ വീഡിയോ കൂടെ തന്നെ മനസ്സിലായിട്ടുള്ള. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് വെള്ള പൂശാൻ വേണ്ടിയായിട്ട് എനിക്ക് തോന്നിയത്. ഓക്കെ, എന്തായാലും അനന്തുവിൻ്റെ മാന്യത അദ്ദേഹം കാണിക്കുകയും ചെയ്ത്. അതാ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കാറെ ഇരുന്നിട്ട് എൻ്റെ പൊന്നെ മൊത്തം അമ്മയുടെ കഥകളാണ് പറയുന്നത്, മൊത്തം അമ്മയുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും. എടാ ഇവർക്കും ഉണ്ടടാ ഫാമിലി. അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യം, അമ്മ അമ്മ. ഞാൻ തന്നെ ഒരു നൂറ് വട്ടം ഇതിനകത്തൊരു അമ്മ പറഞ്ഞു കഴിഞ്ഞു. അമ്മയുടെ സ്നേഹമുള്ളൊരു മകനായിരുന്നെങ്കിൽ വേറൊരമ്മയെ പറയുമായിരുന്നു. ഞാൻ ഈ പറയുന്ന സിജോനോടാ ചോദിക്കുന്നത്, വേറൊരമ്മയെ പറയുമായിരുന്നു. അതും എത്ര ആണുങ്ങളെ വെച്ചാ കമ്പയർ ചെയ്ത് സംസാരിച്ചതെന്നൊന്ന് ആലോചിക്കണം. പച്ചയ്ക്ക് പറഞ്ഞ എത്ര ആണുങ്ങളെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടായുള്ള രീതി സംസാരിക്കുമ്പോൾ നിന്റെ നിലവാരം എന്താന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പണി വാലും പള്ളത്തിൽ കിട്ടിയപ്പം കാല് പിടിക്കാൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം. പിന്നെ അനന്തുവിൻ്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ കൈ കാണിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴും വൈഫ് അവിടെ തന്നെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എന്തായാലും ഓച്ചിറ ഭാവമൊക്കെ അല്ലേ, ഓച്ചിറ കരുനാഗപ്പള്ളിയാണ് അനന്തുവിൻ്റെ വീട്. അപ്പോൾ എന്തായാലും കൂടെ എല്ലാ വേതാളവും കാണുമെന്നറിയാം. വേതാളം ആരാന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കും. ഇടയ്ക്കൊക്കെ ഇൻസ്റ്റയിൽ കിടന്നിട്ട് ആ സ്വന്തം സഹോദരിയുടെയും സഹോദരൻ്റെയും ഇതിനെക്കുറിച്ചൊക്കെ എടുത്തു നടക്കുന്നൊരു മഹാനുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും വന്ന് ഇതുപോലെ സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇറക്കാതിരിക്കുക. അമ്മയുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ അങ്ങ് നിർത്തുക. ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തായാലും നിങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെ. ഏത് ചാനലിലാണോ ഈ വിഷയം ഇട്ടത് ആ ചാനലിൽ ആദ്യം ഇടാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഫാമിലി വ്ളോഗ്സിൽ ഇട്ടാൽ കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളും കിട്ടും. അച്ഛനമ്മമാരൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഫാമിലി വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിജോ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് എന്തായാലും ക്ഷമിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ അനന്തൂന്, അല്ലെങ്കിൽ സിജോ പോയി മാപ്പ് പറയാനുള്ളത് കാണിച്ചല്ലോ, ആ അച്ഛനെ അമ്മയും പോയി കണ്ടല്ലോ, നല്ലതേ വരും, അങ്ങനെ ആൾക്കാർ കമൻറ്റ് വരത്തുള്ളൂ. എൻ്റെ സിജോ, നിൻ്റെ ബുദ്ധി അപാരം തന്നെ. എനിക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റുമായിരുന്നു ഈ ഒരു വീഡിയോയിൽ, നല്ല ആട്ടാനുള്ള രീതിയുണ്ട്. പക്ഷേ എന്തിനാ വെറുതെ ഈ ചിലവരൊക്കെ പറയത്തില്ലേ, ഇട്ട് കലക്കിയിട്ട് ഈ കലങ്ങി കിടക്കുന്നതിനകത്ത് ഇന്നെ പിന്നെയും പോയി എന്തിനാടാ കൈയിടുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. എന്തായാലും കാട്ടുതീ പടരട്ടെ, ആരും കെടുത്തായിരിക്കട്ടെ. Love you all.